ഹായ് നിഹാന,
ക്ലാസ്സസൊക്കെ വളരെ അടിപൊളിയാണ്. എൻ്റെ മിസ്സാണ് ഏറ്റവും അടിപൊളി.
എങ്ങനെയായിരുന്നു അവോധയെക്കുറിച്ച് ആദ്യം അറിഞ്ഞത്?
ഞാൻ യൂട്യൂബ് വഴിയിട്ടാണ് കോഡിങ് ഇങ്ങനെ കറണ്ടായിട്ട് നമ്മളിങ്ങനെ കൊണ്ടുപോകുക എന്ന് വിചാരിച്ചിട്ടല്ല. ഞാൻ നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി വന്നപ്പോൾ ഗ്യാപ്പ് എടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് എടുത്തതാണ്. ആദ്യം നോക്കിയപ്പോൾ പുതിയതായിട്ട് പഠിക്കാൻ പറ്റിയൊരു കോഴ്സ് എന്താണെന്ന് നോക്കിയപ്പം ഫസ്റ്റ് വന്നത് അവോധയുടെയാണ്. ഞാനിപ്പോൾ വേവ് ഓൺലൈനിൽ വൈറ്റില വൈറ്റില ഫസ്റ്റ് ഇൻ്റർവ്യൂ ആണ്.
വൈറ്റിലയിൽ
എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ഇൻ്റർവ്യൂ ആയിരുന്നു.
ജീവിതത്തിൽ ആദ്യത്തെ ഇന്റർവ്യൂവിൽ തന്നെ പ്ലേസ്ഡ് ആയില്ലേ? അടിപൊളി.
അവരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, ഒന്നും പറയാനില്ല. ഇപ്പം ഞാൻ ഹൈ ലെവലിലാണ്.
ഹൈ ലെവലിലാണ്.
One lakh fifty T T C.
Hi guys, welcome to Career Talks with Avodha. ഇന്ന് എൻ്റെ കൂടെയുള്ളത് നിഹാനയാണ് കേട്ടോ. നിഹാന ആരാന്ന് നിങ്ങൾക്കാർക്കും ഒരു ഐഡിയ ഒന്നും ഉണ്ടാവില്ല. എന്തായാലും ഞാൻ അവളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. അവോധയിൽ മെഡിക്കൽ കോഡിംഗ് പഠിച്ചിട്ട് പ്ലേസ്ഡ് ആയിട്ടുള്ള സ്റ്റുഡൻ്റ് ആണ് നിഹാന. അപ്പോൾ നമുക്ക് നിഹാനയുടെ വിശേഷങ്ങൾ ചോദിക്കാം. ഹായ് നിഹാന, എവിടായിരുന്നു പ്ലേസ്? എവിടായിരുന്നു?
ഞാൻ കൊല്ലം കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളിക്കാരിയാണപ്പോൾ അല്ലേ?
അതെ,
ഓക്കെ, അവോധയിൽ മെഡിക്കൽ കോഡിംഗ് ആണ് പഠിച്ചത്. എവിടായിരുന്നു സെൻറ്റർ? എവിടായിരുന്നു?
ഞാൻ കോട്ടയത്തായിരുന്നു.
കോട്ടയത്ത്. എങ്ങനെയുണ്ട് നമ്മുടെ ക്ലാസ്സസ് ഒക്കെ?
ക്ലാസ്സസൊക്കെ വളരെ അടിപൊളിയാണ്. എൻ്റെ മിസ്സാണ് ഏറ്റവും അടിപൊളി.
ഏറ്റവും അടിപൊളി മിസ്സാണ്. അപ്പൊ മിസ്സിന്റെ പേരെന്താ?
മിസ്സാണ് ഫെബ എൽസ സന്തോഷ്.
ഓക്കെ, അതെന്താ മിസ് അത്ര അടിപൊളിയാണെന്ന് പറയാൻ? അത്ര അടിപൊളി ക്ലാസ്സസ് ആണോ?
അടിപൊളിയാണ്, നല്ല പോസിറ്റീവ് വൈബുള്ളൊരു മനുഷ്യനാണ്.
മനുഷ്യനാണ്. ഓക്കെ, പോസിറ്റീവ് വൈബുള്ള മനുഷ്യനാണ്. ഓക്കെ, എങ്ങനെയായിരുന്നു അവോധയെക്കുറിച്ച് ആദ്യം അറിഞ്ഞത്?
ഞാൻ യൂട്യൂബ് വഴിയിട്ടാണ്.
യൂട്യൂബ് വഴി.
ആ അതെ.
ഓക്കെ, എങ്ങനെ അവോധയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ആദ്യം എന്ത് തോന്നി?
അല്ല, ഞാൻ സത്യം പറഞ്ഞാൽ കോഡിങ് ഇങ്ങനെ കറണ്ടായിട്ട് നമ്മളിങ്ങനെ കൊണ്ടുപോകുക എന്ന് വിചാരിച്ചിട്ടല്ല. ഞാൻ നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി വന്നപ്പോൾ ഗ്യാപ്പ് എടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് എടുത്തതാണ്. പക്ഷേ പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇതിനകത്ത് കണ്ടിന്യൂ ചെയ്യാം എന്നുള്ളൊരു ഞാൻ തന്നെ കൺഫേം ആയത്.
പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് കോഴ്സ് അടിപൊളിയാണെന്ന് തോന്നിയത് അല്ലേ? ഓക്കെ, എങ്ങനെ
കരിയർ ഉണ്ട് അതിലെന്ന് ഉറപ്പ് വന്നത് പഠിച്ചതിന് ശേഷമാണ്.
കരിയർ ഉണ്ടെന്ന് തോന്നി. ഓക്കെ, അപ്പം നമ്മുടെ അവോധയെക്കുറിച്ച് യൂട്യൂബിലാണ് അറിഞ്ഞത്.
ആ അതെ അതെ.
ഓക്കെ, അപ്പോൾ ആദ്യം അറിഞ്ഞപ്പോൾ എന്താണ് പഠിക്കണം, ജോയിൻ ചെയ്യണം തന്നെ ആദ്യം തീരുമാനിച്ചോ, അതോ വേറെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ നോക്കിയായിരുന്നോ?
ഇല്ല, ഞാൻ ഇങ്ങനെ ആദ്യം നോക്കിയപ്പം പുതിയതായിട്ട് പഠിക്കാൻ പറ്റിയൊരു കോഴ്സ് എന്താണെന്ന് നോക്കിയപ്പം ഫസ്റ്റ് വന്നത് അവോധയുടെയാണ്. അത് കഴിഞ്ഞാണ് ഞാൻ I S S ഡിയുടെ കാര്യമൊക്കെ അറിഞ്ഞു. പക്ഷേ ഞാൻ ഇവിടുന്ന് കോൺടാക്ട് ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഹെഡിനായിരുന്നു ഞാൻ അന്ന് കോൺടാക്ട് ചെയ്തതെന്ന് തോന്നുന്നു. അപ്പോൾ പുള്ളി ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വർഷം എന്ന് പറയുന്നൊരു മാമാണ് എന്നെ വിളിച്ചത്. പുള്ളിക്കാരി നല്ല ആക്റ്റീവായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നപ്പോൾ ഞാൻ ഓക്കെയാണ്. എനിക്ക് പോയി വരാനും ഇവിടെ ആകുമ്പോൾ പറ്റുന്നുണ്ട്, കോട്ടയം ആകുമ്പോൾ പറ്റുന്നുണ്ട്. അങ്ങനെ ഞാനതെടുത്തു. ഇവിടെ വന്നപ്പോൾ ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്.
മിസ് എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഫ്രണ്ട്സും അടിപൊളിയാണോ?
ആ അതെ അതെ അതെ, എല്ലാവരും ഓക്കെ ആയിരുന്നു.
അപ്പോൾ മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ ഇതിന് മുന്നേ? ഡിഗ്രി എന്തെങ്കിലും പ്ലസ് ടു കഴിഞ്ഞിട്ടാണോ?
ഇല്ല ഇല്ല, ആ അല്ലല്ല, ഞാൻ ഡിഗ്രി കഴിഞ്ഞു. ഞാൻ ബി എ ആയിരുന്നു.
ബി എ ആണ്, അതായത് ലിറ്ററേച്ചർ സംതിങ് ആണ് എടുത്തേക്കുന്നത്. എന്നിട്ടാണ് മെഡിക്കൽ ഫീൽഡിലോട്ട്. അപ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ ക്ലാസ്സസ് ഒക്കെ കാണും?
ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ എനിക്കതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന ആളായിരുന്നു. ഉം.
ഓക്കെ, അപ്പോൾ ഇപ്പം കറൻ്റ്ലി വർക്ക് ചെയ്യുന്നത് എവിടാ?
ഞാനിപ്പോൾ വേവ് ഓൺലൈനിൽ.
വൈറ്റിലയിൽ.
വൈറ്റില വൈറ്റില.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ്, ഒരുപാട് ഇൻ്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്തോ?
ഇല്ല, ഫസ്റ്റ് ഇൻ്റർവ്യൂ ആണ്. എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ഇൻ്റർവ്യൂ ആയിരുന്നു.
ജീവിതത്തിൽ ആദ്യത്തെ ഇന്റർവ്യൂവിൽ തന്നെ പ്ലേസ്ഡ് ആയില്ലേ? അടിപൊളി. എങ്ങനെയുണ്ട് പുതിയ ഓഫീസും കാര്യങ്ങളും അറ്റ്മോസ്ഫിയർ ഒക്കെ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല. ആദ്യം ആ, ഒന്ന് അഡ്ജസ്റ്റ് ആയി വരാൻ ബുദ്ധിമുട്ട്. ഞാൻ എനിക്ക് ഹോം സിക്നെസ് ഉള്ള ആളാണ്.
ഓക്കെ, ആദ്യമായിട്ടാണ് മാറി നിൽക്കുന്നത്.
അപ്പം അങ്ങനെ മാറി നിന്നപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഇതിന് മുന്നേ ഹോസ്റ്റൽ ലൈഫ് ഒന്നും ഇല്ല.
ആദ്യമായിട്ടാണ് മാറി, എങ്ങും നിന്നിട്ടില്ല.
അപ്പോൾ ഇപ്പോഴത്തെ ഹോസ്റ്റൽ ലൈഫ് എങ്ങനെയുണ്ട്? അപ്പോൾ അടിപൊളി.
ഹോസ്റ്റൽ ലൈഫ് അടിപൊളിയാണ്. ഞങ്ങൾ നാല് പേരാണ്. ഞങ്ങൾ രണ്ട്, അതിലൊരാൾ എൻ്റെ കൂടെ നേരത്തെ അവോധായി മുമ്പത്തെ ബാച്ചിൽ പഠിച്ച ആളാണ്. അപ്പം ഞങ്ങൾ
ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സും അവോധയിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ. പുള്ളിക്കാരിയും എങ്ങനെ സെയിം കോഴ്സ്?
ആ, അതെ അതെ, മെഡിക്കൽ കോഡിങ് തന്നെയായിരുന്നു പുള്ളിക്കാരി.
അപ്പോൾ പുള്ളിക്കാ ഓക്കെ ഓക്കെ. അപ്പോൾ അടിപൊളിയാണ്.
ഉം.
അപ്പോൾ ഓഫീസുമായിട്ടൊക്കെ എങ്ങനെ?
ആ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ലതായിട്ട് പോകുന്നു.
ഫ്രഷറായിട്ട് കയറിയതുകൊണ്ടേ ആദ്യം സ്റ്റാർട്ടിംഗ് ഒക്കെ ഭയങ്കര എങ്ങനെ വർക്ക് പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ഉം. ആ, ആദ്യം ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ പഠിപ്പിച്ച് വന്നപ്പോൾ ഓക്കെയാണ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൈ ഹാൻഡിൽ ചെയ്ത് പോകാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉള്ളു. ഉം.
ആ, പറഞ്ഞു വീടുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം ഇപ്പം വീട്ടുകാരുടെ റെസ്പോൺസ് എന്താ? ഇപ്പം ഇങ്ങനെ മാറി വന്ന്
ഭയങ്കര ഹാപ്പിയാണ് അവരൊക്കെ, ഭയങ്കര ഹാപ്പിയാണ്. ഒന്നും പറയാനില്ല. ഇപ്പം ഞാൻ ഹൈ ലെവലിലാണ്.
ഹൈ ലെവലിലാണ്. അപ്പം ഇനി എന്നും ഇതുപോലെ ഹൈ ലെവലിൽ നിൽക്കട്ടെ. ഓക്കെ, അപ്പം വീട്ടുകാരെല്ലാവരും സപ്പോർട്ടീവ് ആണ്.
അതെ അതെ, ഭയങ്കര സപ്പോർട്ടീവാണ്.
അപ്പോൾ ഒരുപാടായി ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടൊക്കെ?
ഇല്ല, ഒരു ടു വീക്സ് കഴിഞ്ഞു.
ടു വീക്സ് കഴിഞ്ഞു. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് അപ്പോൾ റീസെൻ്റ് ആയിട്ട് പാസ് ഔട്ട് ചെയ്തു, റീസെൻ്റ് ആയിട്ട് ജോബും കിട്ടി, ഫസ്റ്റ് ഇന്റർവ്യൂവിൽ തന്നെ.
അതെ അതെ. ഞാൻ പാസ് ഔട്ടായി. സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് മുമ്പായിരുന്നു ഇൻ്റർവ്യൂ.
ആഹാ, സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് മുന്നേ ഇന്റർവ്യൂ.
മുമ്പായിരുന്നു ഇൻ്റർവ്യൂ.
ഓക്കെ ഓക്കെ
അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ഗ്രാജുവേഷൻ സെറമണി നടന്നത്. അതിന് ശേഷമാണ് സർട്ടിഫിക്കറ്റ് ഒക്കെ സബ്മിറ്റ് ചെയ്തത്.
ഓക്കെ. അപ്പം അപ്പോഴത്തേക്കും തന്നെ ഏകദേശം പ്ലേസ്ഡ് ആയി സെറ്റായി നിൽക്കുമായിരുന്നു.
ഞാൻ നിൽക്കായിരുന്നു.
ഓക്കെ,
ഇവിടുത്തെ പ്രോഗ്രാമിന് വരുമ്പോൾ ഞാൻ അവിടെ കയറി ജോയിൻ ചെയ്ത് പിറ്റേ ദിവസമായിരുന്നു ഇവിടെ പരിപാടി.
അടിപൊളി. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സൊക്കെ എന്ത് പറയുന്നു ഇപ്പോൾ കൂടെ പഠിച്ച ഫ്രണ്ട്സൊക്കെ?
കൂടെ പഠിച്ച ഒരാളും ഉണ്ട്. എൻ്റെ ബാച്ചിൽ തന്നെ പഠിച്ച ആളും ഇവിടെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
അവരും അവോധയിൽ തന്നെയാണോ പഠിച്ചത്?
അതെ, അവിടെ തന്നെ പഠിച്ചു.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സായിട്ട് ഒരുമിച്ച് ജോയിൻ ചെയ്തതാണ് അവോധയിൽ. ഓക്കെ ഓക്കെ. അപ്പോൾ ഇങ്ങനെ അവോധയത്തെ എക്സ്പീരിയൻസ് എങ്ങനെ? എന്തായാലും പറഞ്ഞു അടിപൊളി മിസ്സാണ്, അടിപൊളി സ്റ്റുഡൻസ് ആണ്, ക്ലാസ്സസ് ഒക്കെ അടിപൊളിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നുകൂടെ ഓവറോൾ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം.
നമുക്കൊരാൾക്ക് സജസ്റ്റ് ചെയ്യാം. ഓക്കെ.
ആർക്ക് വേണമെങ്കിലും സജസ്റ്റ്, ആർക്കെങ്കിലും സജസ്റ്റ് ചെയ്തോ?
ആ, ഉണ്ട്. ഞാനിവിടെ പാർട്ട് ടൈമായിട്ട് ടെലികോളറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്.
Avodha തന്നെയാണോ പാർട്ട് ടൈം തന്നെ?
ആ, അതെ അതെ.
ആ ഓക്കെ,
അന്നേരം ഉം, കുഴപ്പമില്ലായിരുന്നു. ഞാൻ പ്രൊമോട്ടൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആണ് ജോബിനെ കുറിച്ചാണെങ്കിലും.
അതെ, നല്ല എക്സ്പീരിയൻസ്. ആ, ഓക്കെയാണ്. ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്.
ഉം. അപ്പൊ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ എങ്ങനെയാ? അപ്പൊ സീനിയേഴ്സ് ഒക്കെ അവരും ആദ്യമായിട്ട് വന്ന
സീനിയേഴ്സായിട്ടൊന്നും ഞാനത്ര റെഡി ആയിട്ടില്ല. ഞാൻ എക്സ്ട്രോവേർട്ട് അല്ലാത്തത് കാരണം അത്രയും റെഡി ആയില്ല. പക്ഷേ നമ്മൾ ആ, അങ്ങനല്ല, ഞാൻ ആംബിവേർട്ടാണ്.
ഇൻട്രോവേർട്ട് ആണോ? Okay okay okay.
അപ്പോൾ ക്ലാസ്സിലെല്ലാവരുമായിട്ട് റെഡി ആയപ്പം ഓക്കെയാണ്, എല്ലാവരും ഓക്കെയാണ്, സാറും ഓക്കെയാണ്. പിന്നെ ആ, എനിക്ക് തോന്നുന്നു അവിടുത്തെ ഹൈ പൊസിഷനിലിരിക്കുന്നവരൊക്കെ നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് നിൽക്കുന്നേ, നമ്മളെ ഏത് രീതിയിലും അവരവിടെ നിർത്തണം എന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നവരാണ്.
ഓക്കെ ഓക്കെ. അതുകൊണ്ട് കുഴപ്പമില്ല, ജോബ് ഭയങ്കര പ്രശ്നമുള്ള തരത്തിലൊന്നും ഇല്ല.
ആ, കുഴപ്പം ഉം, ഇതുവരെ കുഴപ്പമൊന്നുമില്ല. ട്രെയിനിങ് സെക്ഷനിലല്ലേ, ഇതുവരെ കുഴപ്പമൊന്നുമില്ല. ജോബിലോട്ട് കയറുമ്പോൾ നോക്കി നോക്കാം.
ഓക്കെ, അപ്പോൾ സാലറി പാക്കേജ് ഒക്കെ എങ്ങനെയാ വരുന്നത്?
ആ, സാലറി പാക്കേജ് ലാസ്റ്റ് ഒരു yearly one lakh fifty T T C T C T ആ, അതെ അതെ.
Oh, C T C T C അത്ര, ആനുവൽ സി ടി സി അങ്ങനെ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ കുഴപ്പമില്ല, ബെറ്റർ ആണ്. അപ്പോൾ ഇങ്ങനെ വീക്ക് നിങ്ങൾക്ക് ഇങ്ങനെ വീക്കെൻഡ് ഓഫ്?
അല്ല, ഒരു ഫ്രഷറല്ലേ, എത്രയൊക്കെ പ്രതീക്ഷിച്ചു.
ആ, ഫ്രഷറിന് ഈസ് ധാരാളം. അല്ല, വീക്കെൻഡ് ഓഫൊക്കെ എങ്ങനെയാണ് വരുന്നത്?
സാറ്റർഡേ സൺഡേ ഓഫാണ്.
സാറ്റർഡേ സൺഡേ ഓഫ്. പിന്നെന്താ, അപ്പോൾ നാട്ടിൽ പോവാലോ.
എന്നിട്ട് പോവും.
ഉം, പി- ഇന്ന് ഇന്ന് ലീവല്ലേ?
ഇന്ന് പോവാൻ നിൽക്കാണ്.
ഇന്ന് പോകുന്നുണ്ടോ? ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും thank you so much, നമുക്ക് വേണ്ടി കുറച്ച് നേരം സ്പെൻഡ് ചെയ്തല്ലേ കേട്ടോ.
Thank you. Okay, thank you.